നമസ്കാരം. യു പിയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി. രണ്ട് പാർട്ടികൾ സഖ്യം വിടുന്നു, കോൺഗ്രസിനൊപ്പം നിന്നേക്കോ. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയെന്ന് വാർത്ത. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യത്തിലെ രണ്ട് പാർട്ടികൾ പുറത്തു പോയേക്കും. സഖ്യം വിടുകയാണെന്ന് രണ്ട് പാർട്ടികളും ഇതിനകം തന്നെ സൂചന നൽകി കഴിഞ്ഞു. ഒരു പാർട്ടി കോൺഗ്രസുമായി ചർച്ച നടത്തുകയും ചെയ്തു. മറ്റൊരു പാർട്ടി തൃണമൂൽ കോൺഗ്രസുമായി ചേർന്നേക്കുമെന്നാണ് വിവരം. ഇതോടെ ബി ജെ പി രണ്ട് പാർട്ടി നേതാക്കളുമായി നിരന്തരം ചർച്ച നടത്തുകയാണ്. സഖ്യം വിടരുതെന്ന് ആവശ്യപ്പെട്ടാണ് ചർച്ചകൾ. എന്നാൽ സഖ്യകക്ഷികളെ തീരെ പരിഗണിക്കാത്ത ബി ജെ പിയുടെ നിലപാടുമായി യോജിക്കാൻ സാധിക്കില്ലെന്ന് രണ്ട് പാർട്ടികളും പറയുന്നു. apnadal, സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടി എന്നീ കക്ഷികളാണ് പ്രതിപക്ഷ പാർട്ടികളുമായി ചർച്ചകൾ ആരംഭിച്ചത്. യു പിയിൽ നിന്ന് പരമാവധി സീറ്റ് പിടിക്കാൻ ശ്രമം നടത്തവെയാണ് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി വരുന്നുവെന്ന വിവരങ്ങൾ. apnadal നേതാക്കൾ congress നേതാക്കളുമായി ചർച്ച നടത്തി. പടിഞ്ഞാറൻ യു പിയുടെ ചുമതലയുള്ള congress ജനറൽ സെക്രട്ടറി ജ്യോതിരാദിത്യ സിന്ധ്യയുമായിട്ടാണ് apnadal നേതാക്കൾ ചർച്ച നടത്തിയത്. ഒ ബി സി വിഭാഗത്തിൽ ശക്തമായ സ്വാധീനമുള്ള പാർട്ടിയാണ് apnadal. അതേസമയം കിഴക്കൻ യു പിയിൽ അപ്നാദളിന് ശക്തമായ വോട്ട് ബാങ്കുണ്ട്. കിഴക്കൻ യു പിയുടെ congress ചുമതല പ്രിയങ്ക ഗാന്ധിക്കാണ്. ചെറു പാർട്ടികളെ കൂടെ ചേർക്കാൻ പ്രിയങ്ക ശ്രമം തുടരുകയാണ്. അടുത്തിടെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെ കക്ഷിയായ മഹാൻദൾ കോൺഗ്രസിൽ ലയിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് രണ്ട് എം പിമാരുള്ള apnadal കോൺഗ്രസുമായി സഖ്യം ചേർന്നേക്കുമെന്ന സൂചന നൽകിയത്. apnadal നേതാവും കേന്ദ്രമന്ത്രിയുമായ Anupriya Patel, party working president Ashish Patel എന്നിവരാണ് സിന്ധ്യയെ കണ്ടത്. ബി ജെ പി നേതൃത്വവുമായി ഉടക്കിലാണ് apnadal. തങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ apnadal ബി ജെ പിക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. ഫെബ്രുവരി ഇരുപതിനകം എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം കാണണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ബി ജെ പി നേതൃത്വം കേട്ടഭാവം പോലും നടിച്ചില്ല. തുടർന്നാണ് പിന്നീടൊരു ചർച്ചയ്ക്ക് നിൽക്കാതെ apnadal നേതാക്കൾ കോൺഗ്രസുമായി ചർച്ച നടത്തിയത്. കേന്ദ്ര സർക്കാരും ബി ജെ പിയും തങ്ങളെ അവഗണിക്കുന്നുവെന്ന് apnadal പറയുന്നു. കേന്ദ്ര സർക്കാരിൽ അംഗമായിട്ട് പോലും ഒരു സർക്കാർ പരിപാടിയിലും പങ്കെടുപ്പിക്കുന്നില്ല. യു പി സർക്കാരിന്റെ ചടങ്ങുകളിലും അപ്നാദളിനെ അകറ്റി നിർത്തുകയാണ്. സഖ്യകക്ഷിയോട് ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പിയുമായി യോജിച്ചു പോകില്ലെന്നാണ് apnadal പറയുന്നത്. എന്നാൽ കോൺഗ്രസുമായി apnadal സഖ്യം ചേരുമെന്ന സൂചന ലഭിച്ച ബി ജെ പി സഖ്യകക്ഷിയെ കൂടെ നിർത്താൻ ഇതിനകം തന്നെ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. യു പിയുടെ ചുമതലയുള്ള ബി ജെ പി നേതാവ് ഗോർധൻ സഡാഫിയ apnadal നേതാക്കളെ കണ്ടു. എല്ലാ പ്രശ്നങ്ങൾക്കും ഉടൻ പരിഹാരം കാണാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത് വരെ ബി ജെ പി നേതാക്കൾക്ക് സമയം നൽകിയിരുന്നു. എന്നാൽ അതുവരെ അവർ തങ്ങളെ ഗൗനിച്ചില്ല. ഇതോടെ സ്വന്തം വഴി തിരഞ്ഞെടുക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പാർട്ടി നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. യോഗത്തിൽ ഭാവി നയം തീരുമാനിക്കുമെന്ന് ആശിഷ് patel പറഞ്ഞു.
അതേസമയം കിഴക്കൻ യു പിയിൽ ശക്തമായ വോട്ട് ബാങ്കുള്ള പാർട്ടിയാണ് apnadal. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകളിൽ പാർട്ടി വിജയിച്ചിരുന്നു. കിഴക്കൻ യു പിയിൽ congress പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്. മോദിയുടെ വാരണാസി, യോഗിയുടെ കേന്ദ്രമായ ഗോരഖ്പൂർ എന്നിവയെല്ലാം കിഴക്കൻ യു പിയിലാണ്. ബി ജെ പിയുമായുള്ള സഖ്യം വിടുകയാണെന്ന് sbsp യും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുമെന്നാണ് പാർട്ടി അധ്യക്ഷനും യു പി മന്ത്രിയുമായ ഓം പ്രകാശ് rajbhar പറഞ്ഞത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ congress വരെ തങ്ങളുമായി സഖ്യസാധ്യത ആരാഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഖ്യം വിടുകയാണെന്ന് rajbhar കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രി യോഗിക്ക് കത്തയച്ചിരുന്നു. മന്ത്രി പദവി രാജിവെക്കുമെന്നും അറിയിച്ചു. തൊട്ടുപിന്നാലെയാണ് മറ്റു പാർട്ടികളുമായി സഖ്യം തേടിയത്. പിന്നോക്ക വിഭാഗ ക്ഷേമത്തിന് പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്ന രാജ്ഭാറിന്റെ ആവശ്യം യോഗി സർക്കാർ അവഗണിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. രാജ്ഭാറിന്റെ രാജി മുഖ്യമന്ത്രി യോഗി സ്വീകരിച്ചിട്ടില്ല. അതേസമയം രാജ്ഭാറുമായി പ്രതിപക്ഷ പാർട്ടികൾ ബന്ധപ്പെടുന്നുണ്ട്. മമതാ ബാനർജി, ഉദ്ധവ് താക്കറെ, തേജസ്വി യാദവ്, അഖിലേഷ് യാദവ്, മായാവതി എന്നിവരുമായെല്ലാം ചർച്ച നടത്തിയെന്ന് rajbhar പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിനാലിന് എൻ ഡി എ വിടുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുമെന്നും rajbhar വ്യക്തമാക്കി. രാജ്ഭാറിനെ കൂടെ നിർത്താൻ ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ അമിത് ഷാ, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർ രാജ്ഭാറുമായി ചർച്ച നടത്തി. എന്നാൽ അദ്ദേഹം പഴയ നിലപാട് ആവർത്തിച്ചു. രണ്ട് പ്രധാന പ്രാദേശിക പാർട്ടികൾ എൻ ഡി എ വിടുന്നത് യു പിയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന ഉറപ്പാണ്. രാജ്ഭാറിനെ സമാശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അദ്ദേഹത്തിന് ലക്നൌവിൽ പാർട്ടി ഓഫീസിന് സമീപം വലിയ ബംഗ്ലാവ് വാഗ്ദാനം ചെയ്തുവെന്നാണ് വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് കൂടുതൽ നൽകാമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൺപതിൽ എഴുപത്തിമൂന്ന് സീറ്റ് നേടിയ എൻ ഡി എക്ക് വരുന്ന തിരഞ്ഞെടുപ്പ് വൻ വെല്ലുവിളിയാണ്. News desk, national news.